ചവറ പന്മന പേൾ ഓർഗനൈസേഷൻ പ്രൊഡ്യൂസർ ഗ്രൂപ്പ് മുട്ട ദിനത്തിന്റെ ഭാഗമായി മുട്ട വിഭവങ്ങളുടെ വിപണന മേള നടത്തി. പന്മന കുടുംബശ്രീ സിഡിഎസിന്റെ നേതൃത്വത്തിലായിരുന്നു വിപണന മേള സംഘടിപ്പിച്ചത്.
ഇന്ന് ലോക മുട്ട ദിനമായി ബന്ധപ്പെട്ട് പന്മന കുടുംബശ്രീ സിഡിഎസിന്റെ ആഭിമുഖ്യത്തിൽ മുട്ട ഭക്ഷ്യ വിപണനമേള തന്നെ സംഘടിപ്പിക്കുകയുണ്ടായി. ബഹുമാനപ്പെട്ട പന്മന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അധ്യക്ഷതയിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റാണ് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. വളരെ വിജയകരമായി തന്നെ നമുക്ക് പൂർത്തീകരിക്കാൻ സാധിച്ചു. ധാരാളം മുട്ട വിഭവങ്ങളുടെ ഒരു ശ്രേണി തന്നെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു.
സ്ത്രീ ശാക്തീകരണത്തിന്റെ ഉദാത്ത മാതൃകയാണ് ഇന്ന് കുടുംബശ്രീ. സ്വയം പര്യാപ്തത നേടിക്കൊണ്ടാണ് ഇന്ന് മിക്ക കുടുംബശ്രീ ഗ്രൂപ്പുകളും പ്രവർത്തിക്കുന്നത്. ഇത്തരത്തിൽ സജീവമായ ഗ്രൂപ്പുകളിലൊന്നാണ് ചവറ പന്മനയിലെ പേൾ ഓർഗനൈസേഷൻ പ്രൊഡ്യൂസർ ഗ്രൂപ്പ്. മുട്ട ഉൽപാദനത്തിലൂടെയാണ് ഈ ഗ്രൂപ്പ് ശ്രദ്ധ നേടുന്നത്. ലോക മുട്ട ദിനത്തിൽ മുട്ട വിഭവങ്ങളുടെ ഭക്ഷ്യ വിപണന മേള ഒരുക്കിയാണ് ഇവർ ശ്രദ്ധ നേടിയത്.
പേൾ ഓർഗനൈസേഷൻ എന്ന ഗ്രൂപ്പാണ് ഇത് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. 1.5 ലക്ഷം രൂപ വരെയാണ് നമുക്ക് ഇവർക്ക് അനുവദിച്ചിരിക്കുന്നത്. തിരിച്ചടയ്ക്കേണ്ടാത്ത 50,000 രൂപയും 4% ഇൻട്രസ്റ്റിൽ 1 ലക്ഷം രൂപയാണ് ഇവർക്ക് കൊടുത്തിരിക്കുന്നത്. ഈ 50,000 രൂപ എന്ന് പറയുന്നത് ഇൻഫ്രാസ്ട്രക്ചർ മേടിക്കാൻ വേണ്ടിയിട്ടാണ്. 250-ഓളം കോഴി ഉണ്ട്. ദിവസം 190-ഓളം മുട്ട ലഭിക്കുന്നുമുണ്ട്. നല്ല രീതിയിൽ ഇതിന്റെ മുട്ടകളുടെ വിപണനം തന്നെ കുടുംബശ്രീ ഏറ്റെടുത്തിരിക്കുകയാണ്. വളരെ വിജയകരമായി പൂർത്തീകരിക്കുകയാണ്.
1 ലക്ഷം രൂപ 4% തിരിച്ചടവിൽ കമ്മ്യൂണിറ്റി ഇൻവെസ്റ്റ്മെന്റ് ഫണ്ടായും 50,000 രൂപയുടെ ഇൻഫ്രാസ്ട്രക്ചറുമാണ് പേൾ ഓർഗനൈസേഷൻ പ്രൊഡ്യൂസർ ഗ്രൂപ്പിന് ലഭിച്ചത്. 290 കോഴികളുണ്ട്. ദിനംപ്രതി ലഭിക്കുന്നത് 190 മുട്ടകളാണ്.
250 കോഴി ഉണ്ടെങ്കിലും 180, 190 മുട്ട വരെ ലഭിക്കത്തുള്ളൂ. മുട്ട ഇട്ടൊരു മെച്ചമാണ്.
ഇതിന്റെ പരിപാലനം എങ്ങനെയൊക്കെയാണ്?
പിന്നെ രാവിലെ 7 മണിയാകുമ്പോൾ രാവിലത്തെ ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ വൈകിട്ട് കറക്റ്റ് 4 മണി കഴിയുമ്പോൾ വൈകിട്ടത്തെ ഭക്ഷണം കൊടുക്കും. ഇടവേളകളിൽ നമ്മൾ ഇലകളരിഞ്ഞ് കൊടുക്കും. പിന്നെ ഭക്ഷണം സമയം കറക്റ്റായിരിക്കണം.
പിന്നെ.
പിന്നെ പുറത്തുനിന്നുള്ള ആരെയും കോഴി പേടിക്കാതിരിക്കരുത്. കോഴി പേടിച്ച് കഴിഞ്ഞാൽ അത് മുട്ടയിടൽ കുറയും. പിന്നെ രാത്രിയിൽ അതിന് ലൈറ്റിട്ട് കൊടുക്കണം. ഇത്ര ഇത്ര മണിക്കൂർ അതിന് പ്രകാശം ഉണ്ടെങ്കിൽ മാത്രമേ അത് മുട്ടയുടെ പ്രോസസ്സ് നടക്കുകയുള്ളൂ.
കുടുംബശ്രീ കൊല്ലം ജില്ലാ മിഷനും പന്മന കുടുംബശ്രീ സിഡിഎസും സംയുക്തമായാണ് പേൾ ഓർഗനൈസേഷൻ പ്രൊഡ്യൂസർ ഗ്രൂപ്പിന് നേതൃത്വം നൽകുന്നത്. മുട്ട ദിനവുമായി ബന്ധപ്പെട്ട പരിപാടിക്ക് അനിമൽ ഹസ്ബൻഡറിയുടെ ആർപിമാരുടെ സഹായ സഹകരണങ്ങളും ഉണ്ടായിരുന്നു. News bureau, Chavara.